സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mohanlal ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രമാണ് Odiyan. കാരണം അത്രത്തോളം തരംഗം സൃഷ്ടിക്കാൻ Odiyan മോഷൻ പോസ്റ്ററിന് സാധിച്ചിരുന്നു. തീർത്തും സ്ലിമ്മായി വളരെ ചെറുപ്പമായായിരുന്നു Odiyan മോഷൻ പോസ്റ്ററിൽ Mohanlal പ്രത്യക്ഷപ്പെട്ടത്. ആ ലുക്കിലെത്താൻ Mohanlal ഏറെ പണിപ്പെടേണ്ടിയിരിക്കുന്നു. എന്നാൽ തടി കുറയ്ക്കുന്നത് മാത്രമല്ല, ഒടിയനിൽ Mohanlal ഇന് വേറെയുമുണ്ട് വെല്ലുവിളികൾ. അസാമാന്യ മെയ്വഴക്കവും അഭ്യാസമുറകളും സ്വായത്തമാക്കിയവനാണ് Odiyan മാണിക്യം. ഫ്ലെക്സിബിലിറ്റിയുള്ള ശരീരമാണ് തൻ്റേതെന്ന് Mohanlal നേരത്തെയും തെളിയിച്ചിട്ടുണ്ട്. എങ്കിലും Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വെല്ലുവിളി തന്നെയായിരിക്കും Odiyan മാണിക്യം. കഥാപാത്രത്തെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ വി എ ശ്രീകുമാർ പറഞ്ഞത് ഇങ്ങനെ: Odiyan മാണിക്യന്റെ ജീവിതത്തിലെ മുപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ജീവിത കാലഘട്ടങ്ങളാണ് Odiyan എന്ന സിനിമ. ഒടിയനെ സംബന്ധിക്കുന്ന മിത്തുകളും നിഗൂഢതകളും കോർത്തിണക്കിയാണ് Odiyan എന്ന സിനിമ രൂപപ്പെടുന്നത്. ഒരു മജീഷ്യൻ തൻ്റെ മുന്നിലുള്ള കാണികളെ ഒരു മേക്ക് ബിലീഫ് അന്തരീക്ഷത്തിൽ കൊണ്ടുവന്ന് അവൻ്റെ ജാലവിദ്യകൾ കാണിക്കുന്നത് പോലെയാണ് ഒടിയനും. അത്തരത്തിൽ റിയാലിറ്റിയുടെ ഒരു ഭാഗം നിലനിർത്തി തന്നെയാണ് സിനിമ സൃഷ്ടിക്കുന്നത്. കഥാപാത്രത്തെ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് നാല് കാലുകളിൽ ഓടുവാനും മറ്റാരെക്കാളും ഉയരത്തിൽ ചാടുവാനും അയാൾക്ക് കഴിയുന്നത് അയാളുടെ കഴിവുകൾ കൊണ്ടാണ്. ഫാന്റസി എലമെന്റുകൾ ഗണ്ണിച്ചാണ് ചിത്രം റിയാലിറ്റിയിലേക്ക് കടന്നു ചെല്ലുന്നത്, വി എ ശ്രീകുമാർ പറഞ്ഞു. ഓഗസ്റ്റിൽ ഒടിയന്റെ ചിത്രീകരണം ആരംഭിക്കും. എന്താണേലും Mohanlal എന്ന നടൻ ഇന്നോളം ചെയ്യാത്ത വിധത്തിലുള്ള ഒരു മാസ് കഥാപാത്രമായിരിക്കും Odiyan മാണിക്യം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.